ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പരിശുദ്ധാത്മാവിൻ്റെ സ്വരം ശ്രവിക്കുവാനും പരിശുദ്ധാത്മാവിനോട് വ്യക്തിപരമായി സംസാരിക്കുവാനും നിങ്ങൾ ഓരോരുത്തരിലും വിശുദ്ധി നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആദ്യമായിട്ടൊരു മരിയൻ ധ്യാനം കൂടി. അതിനുശേഷം എനിക്കിങ്ങനെ ശുശ്രൂഷ ചെയ്യണമെന്നൊക്കെ വലിയ ആഗ്രഹം തോന്നിയപ്പോൾ ഞാൻ ഈ ധ്യാന ടീമിൻ്റെ കൂട്ടത്തിൽ കൂടി. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് കുമ്പസാരിപ്പിക്കാൻ വരുന്ന അച്ഛന്മാരെ കൊണ്ടുവരിക, മറ്റ് ഇടവക ധ്യാനമൊക്കെയായിട്ട് പല സ്ഥലങ്ങളിലൂടെ പോകുമ്പം അവിടെ അച്ഛന്മാരെ കൊണ്ടുപോകുക, ഇതൊക്കെയാണ് എൻ്റെ ഡ്യൂട്ടി. അങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ എനിക്ക് കൗൺസിലിംഗ് ചെയ്യണമെന്നും വചനം പ്രഘോഷിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ടായി. അങ്ങനെ അവിടെയുള്ളൊരു കൗൺസിലറോട് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ കൗൺസിലിംഗ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, എന്നെ കൂടെ പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഈ കൗൺസിലർ എന്നോട് ചോദിച്ചു, നിനക്ക് വേണ്ടി എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി വീട്ടുകാർ മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഉറപ്പാന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൗൺസിലർ എന്നോട് പറഞ്ഞു, ഈ കൗൺസിലർക്ക് വേണ്ടി അനേകം വൈദികരും അനേകം സിസ്റ്റേഴ്സും അൽമായരും ഒക്കെ ഒത്തിരി ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കൗൺസിലിംഗ് ഒക്കെ ചെയ്തു പോകാൻ പറ്റുന്നത്. നീ വണ്ടി ഓടിക്കുമല്ലോ, അതുകൊണ്ട് ഈ വണ്ടി ഓടിച്ച് തന്നെ മുമ്പോട്ട് പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. ഞാനന്നേരം പള്ളിയകത്ത് കയറി, അവിടെ വലിയൊരു മാതാവിൻ്റെ രൂപമുണ്ട്. ഞാൻ ആ മാതാവിൻ്റെ രൂപത്തിന് മുമ്പ് പോയിരുന്നിട്ട് കരഞ്ഞ് സങ്കടത്തോടെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്കിങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ടല്ലോ, എന്നാൽ ഈ കൗൺസിലർ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമൊക്കെ ഉണ്ട് എന്നിങ്ങനെ മാതാവിനോട് ഞാനിങ്ങനെ സങ്കടം പറഞ്ഞപ്പോൾ മാതാവ് എന്നോട് പറഞ്ഞു, നീ ദുഃഖത്തിൻ്റെ രഹസ്യം ചൊല്ലി ഈശോയുടെ പീഡാസഹനങ്ങളെ ധ്യാനിച്ച് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. നീ വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ശുദ്ധീകരണാത്മാക്കളെ സ്വർഗത്തിലേക്ക് കയറ്റിവിടുകയും അവര് സ്വർഗത്തിലിരുന്ന് നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയത്തില്ല, ഇതൊന്നും മാതാവ് പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല, ഇത് എൻ്റെ തോന്നലൊക്കെയാണെന്നോർത്ത് ഞാനിങ്ങനെ ചിന്തിച്ച് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ഞാൻ മറ്റുള്ളവരോട്, ഇത് അറിവുള്ളവരോട് ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയും അത് നിന്റെ തോന്നലാണ് എന്നൊക്കെ പറഞ്ഞ് ഇതെന്നെ നിരുത്സാഹപ്പെടുത്തും. എന്നാൽ മുൻപോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ ധ്യാന ടീമിൽ നിന്നെല്ലാം മാറി ഇങ്ങനെ വ്യക്തിപരമായിട്ടും ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഒരു അച്ഛൻ്റെ അടുത്ത് പോകുമ്പോൾ, എൻ്റെ സ്നേഹിതനായിട്ടൊരു അച്ഛനാണ്, അച്ഛൻ്റെ പള്ളിമുറിയിൽ ഒത്തിരി ബുക്കുകളിങ്ങനെ അച്ഛൻ്റെ ഷെൽഫിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊരു ബുക്ക് കണ്ടു. ബുക്ക് ഇതായിരുന്നു, സാധകൻ്റെ സഞ്ചാരം എന്ന് പറയുന്നൊരു ബുക്കാണ്. ഞാനപ്പോൾ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഞാൻ ഈ ബുക്ക് എടുത്തൊന്ന് വായിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പം അച്ഛൻ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന ഇത് വായിക്കുവാൻ തുടങ്ങി. ഈ ബുക്കിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ഈ സാധകനായ ഒരു വ്യക്തി ദൈവത്തിന്റെ സ്വരം കേൾക്കുവാൻ വേണ്ടി, അല്ല ദൈവത്തോട് സംസാരിക്കുവാൻ വേണ്ടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടുന്ന് ഈ ഒരു അറിവ് കിട്ടുമെന്നറിയാൻ വേണ്ടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ സഞ്ചരിച്ച് ഒരു കാട്ടിലെത്തിപ്പെട്ടു. അവിടെ ഒരു വൈദികൻ ഒരു ആശ്രമമൊക്കെ കെട്ടി ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വൈദികനെ കണ്ടുമുട്ടി. അപ്പോൾ ഈ സാധകൻ ഈ വൈദികനോട് ചോദിച്ചു, എനിക്ക് ദൈവത്തിന്റെ സ്വരം കേൾക്കണം, എനിക്ക് ദൈവത്തോട് സംസാരിക്കണം, എൻ്റെ ജീവിതത്തിലെ ഒരേ ഒരു ലക്ഷ്യം ഇത് മാത്രമേ ഉള്ളൂ, എന്നെ സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഈ വൈദികൻ പറഞ്ഞു, എൻ്റെ കൂടെ നിൽക്കുക, ഞാൻ നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞു. ഒരു ദിവസം വൈകുന്നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സാധകൻ പറഞ്ഞു, ഞാനിവിടെ വന്നിട്ട് ഈ രണ്ടാഴ്ച കഴിഞ്ഞു, എനിക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഞാനതുകൊണ്ട് പ്രഭാതത്തിൽ മറ്റൊരു സ്ഥലത്തേക്ക് ഞാൻ യാത്രയാകുമെന്ന് പറഞ്ഞപ്പോൾ ഈ വൈദികൻ ഈ സാധകനോട് പറഞ്ഞു, ഞാനൊരു വചനം പറഞ്ഞു തരാം, ഈ വചനം നീ ഇന്ന് കിടക്കുന്നതിന് മുമ്പ് ഒരു 50 തവണ ചൊല്ലണം, അതിനുശേഷം പിറ്റേ ദിവസം ഒരു 100 തവണയാക്കണം, അതിനുശേഷം ഒരു 200 ആക്കണം, അതിങ്ങനെ എണ്ണം കൂട്ടിക്കൂട്ടി കൊണ്ടുവരണമെന്ന് പറഞ്ഞു. വചനം ഇതായിരുന്നു: കർത്താവായ യേശു ക്രിസ്തുവേ, ദാവീദിന്റെ പുത്ര, പാപിയായി എന്നിൽ കനിയണമേ. ഇത് പറഞ്ഞപ്പോൾ ഈ സാധകൻ ആദ്യ ദിവസം 50 ചൊല്ലി, രണ്ടാമത്തെ ദിവസം 100 ആക്കി, മൂന്നാമത്തെ ദിവസം 200 ആക്കി. അങ്ങനെ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ സാധകന് വലിയ മാറ്റമൊന്നും സംഭവിച്ചില്ല. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സാധകൻ വൈദികനോട് പറഞ്ഞു, എനിക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ഞാൻ ഈ വചനമൊക്കെ ഏറ്റു പറയുന്നുണ്ട്, പക്ഷെ എനിക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ദയവായിട്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ വൈദികൻ ഈ സാധകനോട് ചോദിച്ചു, നീ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഈ വചനം നിനക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ സാധകൻ ആശ്ചര്യത്തോടു കൂടി പറഞ്ഞു, എൻ്റെ ഉള്ളിലിരുന്ന് ആരോ ഇത് പറയുന്നത് പോലെ ഇങ്ങനെ എനിക്ക് എൻ്റെ ഉള്ളിലിരുന്ന് ഇങ്ങനെ അലയടിക്കുന്നത് പോലെ ഈ വചനം ഇങ്ങനെ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ വൈദികൻ സാധകനോട് പറഞ്ഞു, നിന്റെ ഹൃദയം, നിന്റെ മനസ്സ് ഇപ്പോൾ വിശുദ്ധീകരിക്കപ്പെട്ടു. കാരണം നിന്റെ മനസ്സിലും ഹൃദയത്തിലുമൊക്കെ ഒത്തിരി ചിന്തകളും അസ്വസ്ഥതകളുമൊക്കെയായിട്ട് നടക്കുകയായിരുന്നു. എന്നാൽ ഈ വചനം ഏറ്റു പറഞ്ഞപ്പോൾ അതെല്ലാം മാറി, നിന്റെ മനസ്സും ഹൃദയവുമെല്ലാം ഇപ്പം ഫ്രീ ആയി. ഇനി ദൈവസ്വരം കേൾക്കുവാനും ദൈവത്തോട് സംസാരിക്കുവാനും നിനക്ക് സാധിക്കുമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ഞാനും ഇതുപോലെ ഈ ഒരു വചനം ആദ്യത്തെ ദിവസം ഒരു 100 തവണ ചൊല്ലി, അത് കഴിഞ്ഞ് 200 ആക്കി. യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം ഈ ഒരു വചനം ഇങ്ങനെ ഏറ്റു ചൊല്ലി ചൊല്ലി ഇങ്ങനെ മുമ്പോട്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു വ്യക്തികളോട് സംസാരിക്കുമ്പോൾ അല്ലെ ഒരു ഫോണൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ ഉള്ളിലിരുന്ന് ഈ വചനം ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എൻ്റെ മനസ്സും ഹൃദയവും എൻ്റെ ചിന്തകളെല്ലാം എനിക്ക് നിയന്ത്രിക്കാൻ തുടങ്ങി.
അങ്ങനെ ദൈവസ്വരം കേൾക്കുവാനും ദൈവത്തോട് സംസാരിക്കുവാനും എനിക്ക് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ ബുക്കിൽ ഒത്തിരി വചനമൊക്കെ എഴുതുമ്പോൾ നമ്മൾ അധരം കൊണ്ട് വചനം ഏറ്റു പറഞ്ഞ് നമ്മുടെ ഹൃദയത്തെ മനസ്സിനെയൊക്കെ വിശുദ്ധീകരിച്ച്, നമ്മുടെ കലുഷിതമായ മനസ്സുണ്ട്, ഹൃദയമുണ്ട്, അനേകം ഒത്തിരി കാര്യങ്ങൾ, അസ്വസ്ഥതകൾ, അല്ലെ വിഷമങ്ങൾ, ആന്തരിക മുറിവുകൾ, ഇങ്ങനെയൊക്കെയായിട്ട് നമ്മുടെ ഹൃദയവും മനസ്സും എല്ലാം ഇങ്ങനെ മുറിപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ ഈ വചനം ഏറ്റു പറഞ്ഞ് നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും എല്ലാം നമുക്ക് വിശുദ്ധിയിലോട്ട് കൊണ്ടുവന്ന് ദൈവസ്വരം കേൾക്കുവാനും ദൈവത്തോട് സംസാരിക്കുവാനും നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കണം. നമ്മൾ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഒത്തിരി വചനം എഴുതുമ്പോൾ ഈ അനുഗ്രഹങ്ങളൊക്കെ കൊടുക്കുന്ന, അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് നൽകുന്ന ഈ ദൈവത്തോട് വ്യക്തിപരമായിട്ട് സംസാരിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ വചനം ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഉന്നതമായ കൃപാവരങ്ങളാൽ നിങ്ങൾ ഓരോരുത്തരും നിറയപ്പെടട്ടെ. ഈ കാലഘട്ടത്തിൽ അസാധാരണമായിട്ടുള്ള അഭിഷേകം ഓരോ വ്യക്തികളിലും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം പൈശാചിക ശക്തികൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അനേകരെ ലോകത്തിന്റെ അവസ്ഥയിലേക്ക് വീഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് ചേർന്ന് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തോട് സംസാരിച്ചുകൊണ്ട് ഒരാത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും അനുഗ്രഹമുള്ളവരായിട്ട് മാറുവാൻ, അഭിഷേകമുള്ളവരായിട്ട് മാറുവാൻ നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിന്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും നിങ്ങൾ ഓരോരുത്തരും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, hallelujah, praise the Lord.